എല്ലാ തവണയും പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ മോഹൻലാൽ എത്തുമ്പോൾ ഒരു പ്രത്യേകതരം പൂജ ചെയ്യും. താലത്തിൽ ഫ്രൂട്ട്സും അതുപോലെ പല കാര്യങ്ങളും വെച്ചുകൊണ്ട് ഒരു പൂജ. വിഷ്ണുവിൻ്റെ മുൻപിൽ, അതായത് അനന്തപത്മനാഭൻ്റെ മുന്നിലേക്ക് വയ്ക്കുന്നൊരു പൂജ. നടയിൽ നിന്ന് ഏറെ നേരം പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് തൊട്ട് മുൻവശത്തെ നടയിലിരുന്ന് കുറേയധികം നേരം പ്രാർത്ഥിക്കും. പ്രത്യേക പൂജയിലെടുക്കുന്നവർക്ക് മാത്രമാണ് ആ നടയിലിരുന്ന് പ്രാർത്ഥിക്കാനാവുക. അത് അത് ആ പൂജ എടുക്കുമ്പോൾ, ആ രസീത് എടുക്കുമ്പോൾ തന്നെ ആ നടയിലിരുന്ന് ഏറെ നേരം പ്രാർത്ഥിക്കാനാകും. അതുകൊണ്ട് തന്നെ തിരക്കൊന്നുമില്ലാതെ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനാകും. മറ്റുള്ളവരെല്ലാം ഇരുവശത്തൂടി കടന്നു പോകുമ്പോഴേക്കും ദീപാരാധന സമയവും പൂജ സമയങ്ങളൊക്കെ തന്നെയും അവിടെ ഇരുന്ന് പത്മനാഭനെ കാണാൻ സാധിക്കും. ആ ഒരു പൂജയാണ് പ്രത്യേകമായി മോഹൻലാൽ എടുക്കുന്നത്. എല്ലാ തവണയും മോഹൻലാൽ ആ പൂജ തന്നെയാണ് ചെയ്യുന്നത്. ഭൂരിഭാഗം സമയവും മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടിയാണ് മോഹൻലാൽ അത്തരത്തിൽ എടുക്കാറുള്ളത്. എന്നാൽ ഇത്തവണ ഒരു വ്യത്യസ്തമായി തന്നെ രീതിയിൽ തൻ്റെ സഹോദരൻ മമ്മൂട്ടിക്ക് വേണ്ടിയാണ് മോഹൻലാൽ ഇതെടുത്തത് എന്ന് പറയാം. മോഹൻലാലിന് അത്രമേൽ പ്രിയപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് mammootty. അത്രമാത്രം പ്രേക്ഷകർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. മമ്മൂട്ടിക്ക് അസുഖമാണ് എന്നും mammootty ഇപ്പോൾ ക്യാൻസറിന് രോഗിയാണെന്നും അറിഞ്ഞ നിമിഷം മുതൽ തന്നെ മോഹൻലാലിന് അതൊട്ടും താങ്ങാനാവാത്ത വേദനയായി മാറുകയുമായിരുന്നു. പ്രേക്ഷകർക്കൊന്നും തന്നെ അത് സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. ആ ദിവസം മുതൽ തന്നെ മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് തന്നെയാണ് മോഹൻലാൽ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം. മോഹൻലാൽ എപ്പോഴും ഓർത്ത് ചെയ്യുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അതുതന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുന്ന വാർത്തയും അതുപോലെ തന്നെയാണെന്ന് സോഷ്യൽ മീഡിയയിൽ പറയാം. പ്രേക്ഷകരോടൊപ്പം തന്നെ ഓരോ വാർത്ത പങ്കുവയ്ക്കുന്നതിനോടൊപ്പം പ്രേക്ഷകർ ഓരോ കാര്യങ്ങളും ഇതിൽ ശ്രദ്ധിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ തന്നെ മോഹൻലാൽ എത്തിയതും അകത്ത് പ്രാർത്ഥിക്കാൻ കയറിയതുമൊക്കെ പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ ഏറ്റെടുത്തതുപോലെ തന്നെ പ്രേക്ഷകർ ഓരോരുത്തർ ഓരോരുത്തരായി തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വാർത്തയായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇപ്പോൾ മോഹൻലാൽ മമ്മൂട്ടിയെക്കുറിച്ച് പറയുന്നത് തന്നെ. ഫാൻ ഫൈറ്റ് ഒന്നുമില്ലാതെ തന്നെ ഇവർ നിൽക്കുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ടെന്നാണ് പറയാറുള്ളത്. അതുപോലെ തന്നെയാണ് ഇവരുടെ ഓരോ വാർത്തകളും. ആരാധകർക്ക് വലിയ രീതിയിൽ തന്നെ ഇഷ്ടമുള്ള താരങ്ങളായി നിൽക്കുന്നവർ കൊണ്ടായും തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചെറിയ വാർത്തകൾക്ക് പോലും പ്രേക്ഷകർ പ്രാധാന്യം നൽകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രേക്ഷകർ ഓരോ തവണ ഏറ്റെടുക്കുന്ന ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അത് ഓരോ സമയവും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത് പോലെ തന്നെയാണ് ഏറ്റെടുക്കാറുള്ളതും. ഏറ്റവും ഒടുവിൽ തന്നെ മോഹൻലാൽ ഇപ്പോൾ തിരുവനന്തപുരത്തെത്തിയ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ചയായി മാറുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും വാർത്തകൾ കേൾക്കാൻ. പ്രത്യേകമായി ഇവരുടെ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകൾ, ആരും അറിയാത്ത വാർത്തകൾ കേൾക്കാൻ വലിയ ഇഷ്ടമാണ്. ശബരിമലയിൽ മോഹൻലാൽ സുചിത്രയ്ക്ക് വേണ്ടിയും അതുപോലെ മമ്മൂട്ടിക്ക് വേണ്ടിയും പൂജയുമായി എത്തിയപ്പോൾ തന്നെ എല്ലാവർക്കും കാര്യമറിയാമായിരുന്നു. അന്ന് മമ്മൂട്ടിക്ക് അസുഖമൊന്നുമില്ല എന്ന് പറഞ്ഞവരുടെ മുന്നിലേക്കായിരുന്നു മോഹൻലാൽ എത്തിയത്. ഇദ്ദേഹം ശബരിമലയിൽ എത്തിയപ്പോൾ തന്നെ പ്രേക്ഷകർക്കെല്ലാം കാര്യം മനസ്സിലായി. ശബരിമലയിൽ അദ്ദേഹം പോകുന്നത് പോലെ തന്നെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും അദ്ദേഹം എത്താറുണ്ടായിരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.